സിന്ദൂരരേഖ രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം നാൽപ്പത്. ഇവൾക്ക് ഇത്രയും ധൈര്യമോ? ഹാളിലിരിക്കുന്ന തങ്ങളെ കണ്ടിട്ടും പപ്പന്റെ കയ്യിൽ തൂങ്ങി അകത്തേക്ക് കയറിയ മീരയെ കണ്ടപ്പോൾ വത്സലയ്ക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. കെട്ടിലമ്മയുടെ പോക്ക് കണ്ടോ നിങ്ങൾ? ഇപ്പോഴും പുതുപ്പെണ്ണിനെ പോലെയാ നടപ്പ്. അവരുടെ വരപ്പ് നോക്കിക്കൊണ്ടിരുന്ന ആദിത്യനോട് വിനീത ഒട്ടൊരു പുച്ഛത്തോടെ പറഞ്ഞു. ആ. ആദിത്യൻ അത് മത മറുപടിയായി ഒന്ന് മൂളി. അവൻ്റെ കണ്ണുകൾ മുഴുവനും നീങ്ങിയത് പപ്പനോടൊപ്പം ചിരിച്ചുകൊണ്ട് വരുന്ന മീരയുടെ ഉടലഴ അഴകുകളിലേക്കായിരുന്നു. ഇതുങ്ങളെ എന്തിനാണാവോ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്? അവരെ കണ്ടതും വത്സല മുഖം മുറുക്കി. പിന്നീടാണ് അവർ ശ്രദ്ധിച്ചത് പപ്പൻ്റെയും മീരയുടെയും പിന്നാലെ കുട്ടികളെ എടുത്തുകൊണ്ട് നടന്നു വരുന്ന ദേവരാജനെയും നാണിയമ്മയും. അമ്മേ, ചേച്ചി, പപ്പേട്ടാ. എല്ലാവരെയും കൂടി അപ്രതീക്ഷിതമായി കണ്ടതും രശ്മി ഓടി പാഞ്ഞു ചെന്ന് അവരുടെ തോളിൽ തൂങ്ങി. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചുമാണ് ഹാളിലേക്ക് കയറിയത്. അതും കൂടി കണ്ടപ്പോഴേക്കും വത്സലയുടെ മുഖത്ത് അമർഷ എരിഞ്ഞു കത്തി. അനിരുദ്ധ, വത്സല ഉച്ചത്തിൽ വിളിച്ചു. എന്താ? അവൻ ഒട്ടൊരു സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ആരോട് പറഞ്ഞിട്ടാ ഇവരെയല്ലേ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചത്? അവർ രോഷാകുലയായി ചോദിച്ചു. എൻ്റെ ഭാര്യയുടെ വീട്ടുകാരെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ഞാനെന്തിനാണ് അമ്മയുടെ അനുവാദം ചോദിക്കേണ്ടത്? അവനവരുടെ ചോദ്യം ഇഷ്ടപ്പെടാതെ ഒട്ടൊരു നീരസത്തോടെ മറുപടി നൽകി. ഞാൻ ഈ വീട്ടിലെ കാരണവത്തിയാ, അപ്പോൾ ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ ഞാനും കൂടെ അറിയേണ്ടതിൻ്റെ ആവശ്യമില്ലേ? അവർ ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ കൂടെയിരുന്ന ആദിത്യനും വിനീതയും അവരെ അനുകൂലിച്ചെന്ന പോലെ മൗനമായിരുന്നു. എന്നിട്ടാണോ ഈ കാരണവതിക്ക് എൻ്റെ കാര്യത്തിൽ മാത്രം ഇത്രയും നാൾ ഒരു ചൂടും ശുഷ്കാന്തി ഇല്ലാതിരുന്നത്? അവനവരെ നോക്കി മുറുമുറുത്തുകൊണ്ട് വിരുന്നുകാരെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. എന്തോ വത്സലയ്ക്കത് മുഖത്തിനിട്ടേറ്റ അടി പോലെ തോന്നി. വന്നവരുടെ മുൻപിൽ വെച്ച് അനിരുദ്ധ് അങ്ങനെ പറഞ്ഞതിൽ അവർക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. അവർ പോകുന്നത് നോക്കി വത്സല പല്ലിറുമി. സുഖാണോ ആൻറ്റി? വളരെ നാളുകൾക്ക് ശേഷം സുധാമണിക്ക് മീരയെ കണ്ടപ്പോൾ തൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിക്കണം പ്രകടിപ്പിക്കണമെന്ന് അറിവില്ലായിരുന്നു. അവരവളെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ മുകർന്നു. നിനക്കോ മോളെ? അവർ കണ്ണു നിറച്ചുകൊണ്ട് തിരക്കി. ഒരുപാട് ഒരുപാട്. മുറ്റത്ത് അനിയോടും സുകുമാരനോടും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന പത്മനാഭനെ നോക്കിയാണ് അവൾ ആ വാക്കുകൾ പറഞ്ഞത്. അതെൻ്റെ മോളുടെ മുഖത്തുനിന്നും വായിക്കാൻ പറ്റുന്നുണ്ട്, അവരവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സുധാമണി ഇവിടെ ജോലിക്ക് നീക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി? അവരുടെ സന്തോഷ പ്രകടനങ്ങൾ കണ്ട് മാറി നിന്ന നാണിയമ്മ അവരോട് വെറുതെ കുശലം ചോദിച്ചു.
ഞാനിവിടുത്തെ അമ്മയുള്ളപ്പോൾ തൊട്ട് പണിക്ക് വന്നുകൊണ്ടിരുന്നതാ. എങ്കിലും ഒരു എട്ടൊമ്പത് വർഷങ്ങളായി കാണും. സുധാമണി ഓർമ്മയിൽ തപ്പി. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നാ മതിയോ? വല്ലതും കഴിക്കണ്ടേ? രശ്മി അങ്ങോട്ട് വന്ന് വിളിച്ചപ്പോഴാണ് അവർ അക്കാര്യം ഓർത്തത് തന്നെ. എല്ലാം ഞാനിപ്പോൾ ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെക്കാം മോളെ. അവരത്രയും രശ്മിയോട് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പായുന്നത് കണ്ടതും നാണിയും മീരയും കൂടി അവരുടെ പിന്നാലെ നടന്നു. നിമിഷങ്ങൾ കൊണ്ട് മുല്ലശ്ശേരി വീട്ടിലെ വലിയ ഡൈനിങ് ടേബിളിൻ്റെ പുറം മുഴുവൻ വിഭവസമൃദ്ധമായ സദ്യവട്ടങ്ങൾ നിരന്നു. എല്ലാവരും ഇരിക്കെ. ഇലയിൽ വിളമ്പിയ സദ്യയ്ക്ക് മുൻപിൽ ഓരോരുത്തരായി വന്നിരുന്നു. നിങ്ങളെന്തേ മാറി നിൽക്കുന്നേ? ഇവിടെ വന്നിരിക്കുന്നേ. മാറി നിൽക്കുന്ന മീരയെയും രശ്മിയെയും നാണിയെയും കണ്ടപ്പോൾ സുകുമാരൻ അവരെ നിർബന്ധിച്ചു. ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി പിന്നീടിരുന്ന് കഴിച്ചോളാം അച്ഛാ. രശ്മി ഒരു പുഞ്ചിരിയോടെ അയാളെ അറിയിച്ചു. എങ്കിലും മോളെ, നിന്റെ പിറന്നാളല്ലേ ഇന്ന്? ശരിക്കും പറഞ്ഞാൽ നീയാണ് ഇന്ന് ആദ്യം ഇരുന്ന് കഴിക്കേണ്ടത്. അയാൾ വീണ്ടും വ്യാകുലപ്പെട്ടു. അമ്മയും മീരയും രശ്മിയും കൂടെ ഇങ്ങോട്ടേക്ക് വന്നിരുന്നോളൂ. ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. ഇന്ന് നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം. അവസാന വാക്കെന്ന വണ്ണം അനിരുദ്ധ് അത് പറഞ്ഞപ്പോൾ ആരും അതിന് ഒരെതിരഭിപ്രായം പറഞ്ഞില്ല. മോനെ, അമ്മയൊക്കെ വിളിക്കുന്നില്ലേ? മര്യാദയുടെ പുറത്ത് നാണിയമ്മ അനിയോട് ചോദിച്ചു. എന്തിനാ നാണി എൻ്റെ മോളുടെ നല്ലൊരു പിറന്നാളായിട്ട് അത് വെറുതെ കുളമാക്കുന്നത്? നിങ്ങൾ കഴിക്കുന്നേ. സുകുമാരൻ നിർബന്ധിച്ചതും നാണി പിന്നീടൊന്നും ചോദിക്കാൻ നിന്നില്ല. അവർ വയറു നിറച്ചും ഇലയിൽ വിളമ്പിയ സദ്യ കഴിച്ചു. അതേസമയം രശ്മിയുടെ പിറന്നാൾ സദ്യ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഫുഡ് ഓർഡർ ചെയ്ത് മുറിയിലിരുന്ന് കഴിക്കുകയായിരുന്നു ആ മൂവർ സംഘം. ആദ്യം കുഞ്ഞുങ്ങളെ ഊട്ടിയ ശേഷമാണ് മീര കഴിച്ചത്. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ എതിർവശത്തായിരിക്കുന്ന പപ്പനിലേക്ക് നീളുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മനസ്സ് നിറച്ച് ഊണ് കഴിച്ചതിന് ശേഷം എല്ലാവരും കൈ കഴുകി ഹാളിലിരുന്ന് കൊച്ചു വർത്താനത്തിലേക്ക് ഊളിയിട്ടു. ദേവരാജനും സുകുമാരനും ബിസിനസിൻ്റെ പല കാര്യങ്ങളും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അനി അവരുടെ ജീവിതത്തെപ്പറ്റിയും രശ്മിൽ വീട്ടിൽ വന്നതിന് ശേഷം വത്സലയ്ക്കും ആദിത്യനും കൊടുത്ത പണികളെക്കുറിച്ചും പപ്പനോട് വിശദീകരിക്കുന്നതിൻ്റെ തിരക്കിലും. ഇതിനിടയിൽ മീരയും രശ്മിയും അവരുടേതായ കാര്യങ്ങൾ സൊറ പറഞ്ഞ് രസിച്ചുകൊണ്ടിരുന്നു. സദ്യയും കഴിഞ്ഞ് കുട്ടികൾ മുറ്റത്തേക്കിറങ്ങിയത് കണ്ട് ഓടിയത് കൊണ്ടാണ് മീരയും പുറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. രശ്മി അവളുടെ ഫോണിൽ വന്ന ഏതോ കോളിൽ സംസാരിക്കുന്നതിൻ്റെ തിരക്കിലും. ആ വലിയ മുറ്റത്ത് ഓടിച്ചാടി കളിക്കുന്ന കുട്ടികളെ മീര തടഞ്ഞതുമില്ല. അവരുടെ സന്തോഷങ്ങൾ കണ്ടുകൊണ്ട് തന്നെ മീര സിറ്റൗട്ടുകളിലെ പടികളിലിരുന്നു. അപ്പോഴേക്കും എവിടേക്കോ പോകാനെന്ന രീതിയിൽ ആദിത്യൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. ആഹാ, നീ കൊള്ളാലോടി മീരെ, ഇവിടുന്ന് പോയതിലും ഒന്നുകൂടി നീ കൊഴുത്തിട്ടുണ്ട്. എന്താടി നിന്റെ കെട്ടിയോൻ നിനക്ക് ഉരുട്ടി ഉരുട്ടി തരുന്നത്? ഹേ?
സിറ്റൗട്ടിൻ്റെ പടികളിലിരുന്ന മീരയുടെ ശരീരം മുഴുവനും ഒന്നൊഴിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെയാണ് ആദിത്യനത് ചോദിച്ചത്. മീര സാരിത്തുമ്പുകൊണ്ട് ശരീരം മൊത്തം മൂടി പുതച്ചുകൊണ്ട് അവൾ ആ സ്റ്റെപ്പുകളിൽ നിന്ന് എഴുന്നേറ്റ് പിന്നിലേക്ക് മാറി നിന്നു. അയ്യോ, ഒരു പതിവ്രതാരത്നം വന്നിരിക്കുന്നു. എന്തായാലും ചെന്ന് കയറിയ വീട് കൊള്ളാം. നീയൊരു ആയതുകൊണ്ട് രണ്ട് പിള്ളേരെ കൂടെ അവർ നിനക്ക് ഓഫർ ചെയ്തില്ലേ? ആഹാ, പശുവിൻ്റെ അകടിലെ കടിയും മാറും കൊതുകിൻ്റെ വിശപ്പും തീരും എന്ന പോലായി നിങ്ങളുടെ കല്യാണം. അല്ലേ നിന്നെപ്പോലൊരു പെണ്ണിന്? അവനാ വാക്ക് മുഴുമിപ്പിച്ചില്ല. അതിനു മുൻപേ തന്നെ ഊക്കോടെയുള്ള ഒരു ഇതേറ്റ് ആദിത്യൻ മുറ്റത്തേക്ക് മലർന്നടിച്ച് വീണിരുന്നു. എടാ, തന്നെ പണിഞ്ഞവൻ ആരാണെന്നറിയാൻ വേണ്ടി മുറ്റത്ത് കിടന്നുകൊണ്ട് തന്നെ മുഖമുയർത്തി നോക്കിയപ്പോൾ കാണുന്നത് മുണ്ടും മുറുക്കി മീശയും പിരിച്ച് തൻ്റെ നേർക്ക് നടന്നടക്കുന്ന പത്മനാഭനെയാണ്. എൻ്റെ ഭാര്യയെ അങ്ങനെ വിളിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടാ? നീ ഇത്രയൊക്കെ എൻ്റെ ഭാര്യയുടെ മുൻപിൽ ആളായ സ്ഥിതിക്ക് നിന്നെ അങ്ങനെ എനിക്ക് പെട്ടെന്ന് വിടുവാൻ ആകുമോ ആദിത്യ? അവനെ ഒറ്റ കൈകൊണ്ട് വലിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പപ്പനൊന്ന് പൊട്ടിച്ചു. ചെവിയിൽ കൂടി ട്രെയിൻ പോകുന്നൊരു ശബ്ദം അപ്പോൾ ആദിത്യന് കേൾക്കാനായി. അവനൊരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം അവ്യക്തമായി. ഇരുട്ടിൽ കണ്ണിൽ ഇരുട്ട് കയറിയിരുന്നപ്പോൾ ഒന്നും കാണാനാവാതെ അവൻ കറുപ്പിൽ തപ്പി. ഇതെൻ്റെ ഭാര്യയെ ഇപ്പോൾ അപമാനിച്ചതിന്. അപ്പോഴും പപ്പൻ്റെ ശബ്ദവും മുഖഭാവവും പതിവ് പോലെ ശാന്തമായിരുന്നു എന്നത് അവിടെ നിൽക്കുന്ന എല്ലാവരെയും അമ്പരപ്പിച്ചു. ഇത്രയും ശാന്തഭാവത്തോടെ ഒരാളെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? എല്ലാവരും പകപ്പോടെ അവനെ തന്നെ ഒരു നിമിഷത്തേക്ക് നോക്കി നിന്നുപോയി. കാരണം അവർക്കറിയാവുന്ന പത്മനാഭൻ മനുഷ്യസ്നേഹിയും ശാന്ത സ്വഭാവത്തോടു കൂടിയനുമാണ്. ആ ആളാണ് ഇഞ്ചി ചതയ്ക്കുന്നത് പോലെ ഇങ്ങനെ ആദിത്യനെ ചതച്ചു പറിച്ചിട്ടിരിക്കുന്നത്. എൻ്റെ മോനെ എന്ത് ചെയ്തടാ? വത്സല മകനെ പിടിച്ചു കുലുക്കിയിട്ടും തട്ടിയതുമെല്ലാം എണീപ്പിക്കുന്നതിനിടയിൽ പപ്പന് മേലെ ശാപവാക്കുകൾ ചൊരിയാൻ മറന്നില്ല. അവർക്ക് സഹായിയായി വിനീതയും. അങ്കിൾ എന്നോട് പൊറുക്കണം, നാവു ചൊറിയുന്ന അസുഖമുള്ളവർക്ക് ഇങ്ങനെ ചികിത്സ കൊടുക്കണമെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിരിക്കുന്നത്. സുകുമാരനോട് അത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത് നിൽക്കുന്ന ദേവരാജൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പപ്പൻ കണ്ടു അവിടെ തൻ്റെ അച്ഛൻ്റെ ചുണ്ടിലും ആരെയും മയക്കുന്ന ഒരു കള്ളപ്പുഞ്ചിരി. കണ്ടു നിന്ന നാണിയമ്മയ്ക്കും രശ്മിക്കും ഇതൊന്നും വലിയ സംഭവമേ അല്ല എന്ന രീതിയിലായിരുന്നു അവരുടെ നിൽപ്പ്. നീ ചെയ്തത് നൂറ് ശതമാനം ശരിയാണ് മോനെ. എനിക്ക് കഴിയാത്തത് നീ ചെയ്തു കാട്ടി. അയാൾ പപ്പനെ തോളിൽ തട്ടി അഭിനന്ദിച്ചു.
എടാ പപ്പ, നീ വല്ല കളരിയുവാണോ? അവൻ്റെ പ്രകടനം മുഴുവനും കണ്ട് കണ്ണുമിഴിച്ച അനിയുടേതായിരുന്നു ആ സംശയം. ചെറുതായിട്ട്. അവന് നേരെ കണ്ണുകൾ രണ്ടും ചിമ്മിക്കാട്ടിക്കൊണ്ട് ഭീതിയോടെ നിൽക്കുന്ന മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ പുഞ്ചിരിച്ചു. അപ്പോഴേക്കും രശ്മിയുടെ അരികിൽ നിന്ന കുറുമ്പന്മാർ രണ്ടുപേരും വന്ന് അവരുടെ അച്ഛനെയും അമ്മയും ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചിരുന്നു. എന്തിനായി സങ്കടം ഏ? തൻ്റെ അരികിൽ കണ്ണു നിറച്ചുകൊണ്ട് കിടക്കുന്നവളെ ദേഹത്തേക്ക് ചേർത്ത് കിടക്കി പപ്പൻ ചോദിച്ചു. മീര അതിനുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തുകയാണ് ചെയ്തത്. ആദിത്യൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടുള്ള സങ്കടാണോ ഇത്? അവൻ വീണ്ടും ചോദിച്ചു. ആ. അവൾ സങ്കടത്തോടെ മൂളി. വിവരമില്ലാത്തവർ അങ്ങനൊക്കെ പലതും പറയും. മീര എന്തിനാ അതിനൊക്കെ ചെവി കൊടുക്കുന്നത്? അവൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നെ എന്നെ അങ്ങനെ വിളിച്ചില്ലേ? അവൾ തൊണ്ടക്കുഴിയിൽ തുരുങ്ങിക്കിടന്ന സങ്കടങ്ങളെ ഒന്നായി പപ്പൻ്റെ നെഞ്ചിലേക്ക് തികട്ടി വെച്ചു. അവൻ അവളെ തടഞ്ഞില്ല. ഉള്ളിലുള്ള കാർമേഘങ്ങൾ പെയ്തൊഴിയട്ടെ എന്ന് കരുതി നിശബ്ദനായി അവളുടെ നെറുകയിൽ തഴുകിക്കൊണ്ടേയിരുന്നു. കുറേയേറെ നേരം കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു തോർന്നു. ആകാശം കാറ് നീങ്ങി തെളിയാൻ തുടങ്ങി. മീരയുടെ വിതുമ്പലുകൾ മാത്രം ബാക്കിയായി. മീര, അവൻ വിളിച്ചു. ആ. വിതുമ്പലടക്കിക്കൊണ്ടവൾ മൂളി. കഴിഞ്ഞോ നിന്റെ സങ്കടം? പപ്പൻ ശാന്തമായി ചോദിച്ചു. ഉം. അവൾ വീണ്ടും മൂളി. അതെ, ഞാനൊരൂട്ടം പറയട്ടെ? അവൻ ആ പെണ്ണിൻ്റെ കാതിൽ ചോദിച്ചു. സംശയത്തോടെ അപ്പോൾ മീര മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ മീര മച്ചിയല്ലെന്ന് സ്വയം അന്ന് തെളിയിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. കരഞ്ഞു വീങ്ങി ചുവന്നു കിടക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി കുറുമ്പോടെ ചെക്കൻ ചോദിച്ചു. രണ്ട് നിമിഷങ്ങൾ വേണ്ടി വന്നു മീരയ്ക്ക് അവൻ പറഞ്ഞ വാക്കുകളുടെ പൊരുളും മനസ്സിലാക്കുവാൻ വേണ്ടി. അത് മനസ്സിലായതിൻ്റെ അടുത്ത നിമിഷം അവളുടെ കരഞ്ഞ മുഖത്ത് ഒരായിരം പൂർണ്ണചന്ദ്രന്മാർ ഒരുമിച്ച് ഉദിച്ചതുപോലെയുള്ള പ്രകാശം പരന്നു. നാണത്താൽ പെണ്ണ് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി.